ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. മറ്റൊന്നല്ല, നമ്മുടെ ഈ ചാനലിന് കുറച്ച് നാൾ മുന്നേ ഒരു ഗംഗാ ബോണ്ടം തെങ്ങ് വയ്ക്കുന്നതിൻ്റെ വീഡിയോ, കുറച്ച് നാൾ മുന്നേ വെച്ചാൽ ഒരു 3-3.5 വർഷം മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗംഗാ ബോണ്ടത്തിൻ്റെ 15ഓളം തെങ്ങ് തൈകൾ കൊണ്ടുവന്നിട്ട് വയ്ക്കുന്നതിൻ്റെ. ഇപ്പോൾ അതിലൊരു റിസൾട്ട് കണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിലെ ഒരു തെങ്ങ്, അതിലെ ഒരു തെങ്ങല്ല, നമ്മൾ 15 തെങ്ങ് തൈ വെക്കുകയും 2 തൈ ഏതെങ്കിലും തൈ നഷ്ടപ്പെടുകയാണെങ്കിൽ മാറ്റി വെക്കുക എന്നുള്ള രീതിയിൽ ഇവിടെ കവർ പൊട്ടിക്കാതെ വെച്ചു. അങ്ങനെ ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ ഒരു തെങ്ങ് വണ്ട് വന്ന് അതിൻ്റെ ഓലയൊക്കെ കുത്തി അങ്ങനെ ഉണങ്ങിപ്പോയി. അപ്പോൾ അവിടെ നമ്മളൊരു വേറൊരു തെങ്ങ് മാറ്റി വെച്ചിരുന്നു. അതാണിപ്പോൾ ചൊട്ട ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മൾ ആദ്യം വെച്ച 15 തെങ്ങിൽ 12ഓളം തെങ്ങോളം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇത്രയും നാളായിട്ട് ചൊട്ടയിടുക ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ മാറ്റി വെച്ച് ഏകദേശം 2 വർഷമായിട്ടുള്ള ആ ഒരു തെങ്ങിൻ തൈയാണ് ചൊട്ടയിട്ടുള്ളത്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം അതെവിടെയുള്ളത്? എവിടെ? അവിടെയാണല്ലേ. എന്നാ ഒന്ന് കാണിച്ചു തരേ. അപ്പോൾ അതാ ഈ കാണുന്ന തെങ്ങിൻ തൈയിലാണ് കേട്ടോ ചൊട്ടയുള്ളത്. 2 ചൊട്ടയുണ്ട്. ഇതാ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മാറ്റി വെച്ച തെങ്ങിൻ തൈയാണ് കേട്ടോ. മാറ്റി വെച്ച തെങ്ങിൻ തൈ ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ, 2 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കന്നെ അതിലത് ചൊട്ട വന്നിട്ടുണ്ട്. കണ്ട, 2 ചൊട്ടുണ്ട് കേട്ടോ. ഒന്നിതാ ഇവിടെ, ഒന്നിതാ ഇപ്പുറത്ത്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഏകദേശം 2 വർഷം ആവുന്നതേ ഉള്ളൂ നമ്മൾ ഈ തൈ മാറ്റി വെച്ചിട്ട്. പക്ഷേ ഇതിൻ്റെ മുമ്പ്, അതായത് 15ഓളം തെങ്ങ് നമ്മൾ ഒരുമിച്ച് വെച്ചത് തൊട്ടപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ചൊട്ടയുടെ ഒന്നും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതും കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ അതും കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ആ കുഴിയിൽ നിന്ന് ജസ്റ്റ് പൊന്തിയിട്ട് പോലുമില്ല. തൈ വെച്ച കുഴിയിൽ അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. അവിടുന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിയിട്ട് കൂടുമില്ല. അപ്പോഴേക്കന്നെ അത് ചൊട്ടയിട്ടു. 2 ചൊട്ട ഇതേ കണ്ട, 2 ചൊട്ടയുണ്ട് കേട്ടോ. ഇതിൽ കായ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. അപ്പോൾ ഇങ്ങനൊരു സംഭവം 2 വർഷം കൊണ്ട് ഗംഗാബോണ്ടം ചൊട്ടയിട്ടു എന്നുള്ളത് ജസ്റ്റ് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചാണ്. കാരണം നമ്മൾ ഈ തെങ്ങിൻ തൈ വെക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2.5-3 വർഷം കൊണ്ട് ഇത് കായയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ചൊട്ടയിടും കായ്ക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് കാണിച്ചത് മാത്രം. ഇനി ഇതിൻ്റെ കൂടെ അതായത് ഇതിന് മുമ്പ് നമ്മൾ 3 വർഷത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്ന ഇനിയും കായ്ച്ചിട്ടില്ലാത്ത തെങ്ങിൻ തൈ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതേ കാണുന്ന കേട്ടോ നമ്മൾ ആദ്യം വെച്ചതിൽപ്പെട്ടിട്ടുള്ള ഒരു തെങ്ങിൻ തൈ. ഇതിപ്പോൾ കുഴിയിൽ നിന്നൊക്കെ പൊന്തി താഴെ തെങ്ങിൻ തടിയൊക്കെ കാണാൻ തുടങ്ങി. 3-3.5 വർഷത്തോളമായി ഇത്ര വലിപ്പമായി. പക്ഷേ ഇതൊന്നും ചൊട്ട ഇതുവരെ ഇട്ടിട്ടില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ വേറെയും തെങ്ങിൻ തൈകളുണ്ട്. ഇത് ഏകദേശം ഈ വലിപ്പമൊക്കെ ആയി. ഇത് അതിൽപ്പെട്ടാണ് അതാ കാണുന്നത്, ഇപ്പുറത്തുള്ളത്. ഇതൊക്കെ നമ്മൾ ആദ്യം വെച്ചിട്ടുള്ള തെങ്ങിൻ തൈയിൽ പെട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിലൊന്നും നമുക്ക് ഇതേപോലെ ചൊട്ടയുടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ തെങ്ങിൻ തൈയിലാണ് ഇപ്പോൾ ചൊട്ട വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മളൊരു തെങ്ങും തൈ ചൊട്ടയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതേപോലെ വണ്ട് വന്ന് കുത്തിപ്പോയി. ഇതിപ്പോൾ രണ്ടാമത്തെയാണ് ഇപ്പോൾ ചൊട്ടയിട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇതാണ്ടോ, ഇത് നിൽക്കുന്നത് കൂവയാണ് കേട്ടോ. നമ്മൾ കൂവയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂവയിൽ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പൊടിക്കൈയൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമ്മുടെ ഈ ചാനലിനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സക്സസ് ആണ്. ഏകദേശം ഈ കൂവയൊക്കെ പറിക്കാറായി. ഇതുവരെ പന്നിയൊന്നും വന്ന് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ ഈ ചാനലിനെ ചെയ്തിട്ട് വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൊടിക്കൈ ചെയ്തതാണ്. അതിൻ്റെ ഡീറ്റെയിൽ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെന്തായാലും സക്സസ് ആണ്. കാരണം ഇതേവരെ പന്നി വന്ന് കുത്തി ഇളക്കിയിട്ടൊന്നുമില്ല. ഇതിപ്പോൾ വിളവെടുക്കാറായി. ഏകദേശം ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്ക് കൂവ വിളവെടുക്കാറാവും.